ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ ഡോക്ടർ ഓരോരോ കാര്യങ്ങൾ പറയുക. വളരെ മാരകമായ പോയിസണാണ് ഉള്ളിൽ കടന്നിരിക്കുന്നത്. ഇനി ലാബ് റിപ്പോർട്ട് വന്നാലേ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. സാർ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? സേനൻ സാറിൻ്റെ കാര്യം വളരെ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, മാരകമായ ഒരു വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് കണ്ടുപിടിക്കാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ വിഷം അകത്ത് ചെന്നതിൻ്റെ പേരിലാണോ ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്നൊക്കെ കണ്ടുപിടിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി ചോദിക്കുക, കിരണേട്ടാ, അങ്ങനെ കാട്ടിൽ തേനിൽ വിഷം കലർത്താനും മാത്രം വേലുവിനും മൂപ്പനും നമ്മളോട് എന്ത് പ്രതികാരമുള്ളത്? നമ്മളോട് അവർക്ക് ഒരു പകയുമില്ലല്ലോ. അത് ശരിയാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, ഇതൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നതാ. കാട്ടിലിനി മറ്റാരോ ഉണ്ടോന്നൊരു സംശയം എനിക്കുണ്ട്. വേലുവിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, മൂപ്പനും. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റെന്തോ ചതി നടന്നിട്ടുണ്ട്. അത് ശരിയാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട്. എന്തായാലും കാട്ടിനകത്ത് ഗംഗാപ്രസാദ് ഉണ്ടോ എന്നൊരു സംശയം എനിക്കിപ്പോൾ കൂടിക്കൂടി വരുവാ കിരണേട്ടാ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, നല്ല സംശയമുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ ഗംഗ മരിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊന്നും കൂടെ കൂടുതലായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കത് സഹിക്കാൻ പറ്റുമോ കിരണേട്ടാ? അതുപോലെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കറിയാം കല്യാണി, അച്ഛനൊരാപത്തും സംഭവിക്കരുതെന്നാ എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. കിരണേട്ടാ, അമ്മയെ വിളിച്ച് വിവരം പറ കിരണേട്ടാ. അത് വേണോ കല്യാണി? വേണം. അമ്മ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. വിളിച്ചില്ലെങ്കിൽ അമ്മയ്ക്കത് സങ്കടമാവും. വിളിക്ക് കിരണേട്ടാ, വിളിക്ക്. ശരി കല്യാണി, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോണെടുത്ത് നമ്മുടെ രൂപയെ വിളിക്കാം. അപ്പോഴത്തേക്കും രൂപ ആകെ ടെൻഷൻ അടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ ശാരി, ആ ഫോണൊന്ന് എടുക്ക്, അത് ആരാന്നൊന്ന് നോക്ക്. രൂപയെ, കിരണാ വിളിക്കുന്നത്. കിരണോ? ഹലോ ഹലോ മോനെ, എന്തായി മോനെ കാര്യങ്ങളൊക്കെ? അമ്മേ, അവിടെ ഇരിക്കുന്ന തേന് ആരും കുടിക്കരുത്. എന്താ മോനെ, എന്തു പറ്റി? ആ തേനിനകത്ത് മാരകമായ വിഷം കലർന്നിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ രൂപം ഞെട്ടി. ആണോ? എന്നിട്ട് അച്ഛൻ എങ്ങനെയുണ്ട് മോനെ? അത് കേട്ടതും അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലമ്മേ, പക്ഷെ ആ തേനിനകത്ത് കലർത്തിയ വിഷം അത് വളരെ മാരകമായ വിഷമാണെന്നാ ആ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതും മോനെ സത്യം പറ, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദേ ഇങ്ങനെ കള്ളം പറയരുത്. ഇല്ലമ്മേ, ഞാൻ പറഞ്ഞ സത്യമാ, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം അച്ഛനിപ്പോൾ ICUലാ. അച്ഛനെ കൃത്യസമയത്ത് എത്തിച്ചതുകൊണ്ട് രക്ഷിക്കാൻ പറ്റിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഈശ്വര, നമുക്ക് മാത്രം എന്താ മോനെ ഇങ്ങനെയുള്ള ഓരോരോ ടെൻഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്? ഇതിനു വേണ്ടും നമ്മളെന്ത് തെറ്റാ ചെയ്തത്? ഇല്ലമ്മേ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ പിന്നിലുള്ളവർ നമ്മളെ പുറകിൽ നിന്നും കുത്താനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അമ്മ ധൈര്യമായിട്ടിരിക്കുക, അച്ഛനൊന്നും സംഭവിക്കില്ല, ഡോക്ടർ വാക്ക് തന്നു കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുക. ആ വിഷം കലർന്നത് ആരാണാവോ? കാട്ടിലുള്ള ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. എനിക്ക് പേടിയാവുന്നു. എൻ്റെ ചന്ദ്രേട്ടൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു. എന്താ രൂപേ, എന്താ മോൻ പറഞ്ഞത്? അത് ആ തേനിൽ ആരോ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ടതും തേനിലെ വിഷമോ? അങ്ങനെയാണെങ്കിൽ കാട്ടിലുള്ളവരെ പിടിച്ചാ പോരെ? കാട്ടിലുള്ളവർ തന്നെയാണോ? ഇനി കാട്ടിനകത്ത് ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയില്ല. കാട്ടിലുള്ളവന്മാരെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യും പോലീസ്, അന്നേരം മനസ്സിലായിക്കോളും. ഈ സമയം കല്യാണി ചോദിക്കുക, എന്താ കിരണേട്ടാ, അമ്മ എന്താ പറഞ്ഞേ? അമ്മ ഒരേ കരച്ചില്ല കല്യാണി, എന്ത് ചെയ്യാനാ? എന്നാലും കിരണേട്ടാ, ആരായിരിക്കും തേനിൽ വിഷം കലർന്നത്? എനിക്കറിയില്ല കല്യാണി. ഇനി വേലുവിന് നമ്മളോട് ശത്രുതയൊന്നും ഇല്ലല്ലോ കിരണേട്ടാ. അത് ശരിയാണ്, വേലുവിനോ മൂപ്പനോ നമ്മളോട് ശത്രുതയില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മേടിച്ച തേനിൽ വിഷം കലർത്താൻ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും കടന്നു വരിക കല്യാണി. അതെ കിരണേട്ടാ, ആ സംശയം നമ്മൾ മുറുക്കിച്ചേ പറ്റൂ. കാരണം ആരാണ് തേനിൽ വിഷം കലർത്തിയെന്ന് അറിയില്ല. വേലു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വേലുവിനെ വിശ്വസിക്കാമെന്നാ രതീഷ് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ വേലു അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാട്ടിലുള്ളവർ സത്യസന്ധതയുള്ളവരാ. ഒരിക്കലും അവർ വിളിക്കുന്ന ദൈവങ്ങളെ മറികടന്ന് അവരൊന്നും ചെയ്യില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റെന്തോ ആണ്. നമ്മളെ കൊല്ലാനായിട്ട് മനഃപൂർവ്വം തേനിലാരോ വിഷം കലർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അത് കേട്ടതും കിരൺ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന രതീഷിനെയും വൈജുവിനെയും ഹരിയേട്ടനെയാണ്. അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മാരകമായ വിഷം തേനിൽ കലർത്തിയിട്ട് വേലു എന്തിനാ അത് കിരൺ സാറിന്റെ കൈ കൊടുത്തതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷെ വേലുവിനെ വിശ്വസിക്കാം സാറേ, വേലു അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അവനെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല ഞാൻ, നാളെ കുറേയായി അവനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. അവൻ വിൽക്കുന്ന അതൊക്കെ ആ നല്ല തേനാണ്. കാട്ടിലെ ദൈവങ്ങളെ അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. ആ സമയത്ത് അങ്ങനെ അവർ തെറ്റുകളൊന്നും ചെയ്യില്ല. അങ്ങനെ തെറ്റുകൾ ചെയ്താൽ മലദൈവങ്ങൾ കോപിക്കുമെന്നും ആ കോപം അവരുടെ കുടുംബത്തിലുണ്ട്, അങ്ങനെ കുടുംബത്തിൽ ആപത്ത് സംഭവിക്കുമെന്നൊക്കെയാ അവർ വിശ്വസിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും കാട്ടിലുള്ളവർ തെറ്റ് ചെയ്യില്ല സാറേ. എന്നാലും ദേ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി ആ ഗംഗാപ്രസാദ് കാട്ടിലെങ്ങാനും ഉണ്ടോ? അന്ന് കരോളിറങ്ങിയപ്പോൾ സാന്റയുടെ വേഷത്തിൽ വന്നത് ഗംഗാപ്രസാദാണെന്നുള്ള സംശയം കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒക്കെയുണ്ട്. ഇനി അത് സത്യമാണോ? ഗംഗാപ്രസാദ് ജീവിച്ചിരിപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ കിരൺ സാറും കല്യാണി അവിടെ പോകുന്നത് വിവരം അറിഞ്ഞ് തേനിൽ അവനാണോ വിഷം കലർത്തിയത്? ഇതൊക്കെ നമ്മുടെ ഹരിയേട്ടൻ ചോദിക്കുക. അത് കേട്ടതും അങ്ങനെ വരാനും സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ രതീഷിനോട് പറയുക ഹരിയേട്ടൻ, നീ ഒരു കാര്യം ചെയ്, ആ വേലുവിനെ ഒന്ന് ഫോൺ വിളിക്ക്. ആ ശരി ശരി സാറേ, ഞാൻ വിളിക്കാം. ആ ഹലോ, ആ എന്തായി സാറേ, തേനൊക്കെ ഇഷ്ടപ്പെട്ടോ? മിണ്ടിപ്പോരുത് നീ, തേനൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നാ? എന്തുവാടാ, എന്തോന്നാടാ നീ തേനി കലക്കി വെച്ചത്? എന്താ സാറേ, എന്താ ഇങ്ങനെ ചോദിക്കുന്നേ? എടാ തേൻ കുടിച്ചിട്ട് കിരൺ സാറിന്റെ അച്ഛൻ ഹോസ്പിറ്റലിലാ, അതും സീരിയസ് ആയിട്ട്. തേനില് എന്തോ മാരകമായിട്ടുള്ള വിഷം കലർത്തിയാ നീ ഞങ്ങൾക്ക് തന്നത്. അയ്യോ ഒരിക്കലുമില്ല സാറേ, ഞാൻ തേൻ വിൽക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി, കാലം കുറേയായി, എന്നിട്ടും ഇതുവരെ ഞാൻ വിറ്റ തേനിൽ നിന്നും ഒരു പരാതിയും പരിഭവവും ആരും പറഞ്ഞിട്ടില്ല സാറേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ സാറേ തേൻ വിൽക്കുമ്പോൾ അത് വെറുതെ ആയി വിഷമായി പോകുന്നത്? എനിക്ക് നല്ല ടെൻഷനുണ്ട് സാറേ.
നീ ടെൻഷൻ അടിക്കണം, ഇനി നീ അകത്ത് പോയി കിടക്കും. എടാ നീ ഒന്ന് സൂക്ഷിച്ചോ, നീ കൊടുത്ത തേനിനകത്താ വിഷമുണ്ടായത്. ആ തേൻ കുടിച്ചിട്ടാ ചന്ദ്രസേനൻ സാറ് ഹോസ്പിറ്റലിലായത്. ഏയ് എനിക്കങ്ങനെ വിശ്വാസമില്ല സാറേ, ഞാൻ കൊടുത്ത തേന് കുടിച്ച് ഇതുവരെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. എടാ ആ തേൻ കുടിച്ച ചന്ദ്രസേനൻ സാറിന് മാത്രമേ ആപത്ത് സംഭവിച്ചിട്ടുള്ളൂ. അത് കുടിക്കാതെ മറ്റുള്ളവർ മാറി നിന്നതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എല്ലാവരും ഇപ്പം നിരന്ന് ഹോസ്പിറ്റലിലായേനെ. സേനൻ സാറിന് സീരിയസ് ആണെന്നാ കേട്ടത്. ആ കാട്ടിൽ മൃഗങ്ങളെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ഏതോ മാരകമായ വിഷമാണ് തേനിൽ കലർത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ഇനി നീ രക്ഷപ്പെടാൻ പറ്റില്ല വേലു. സാർ സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഞാൻ സാറെന്നെ കാണാൻ തുടങ്ങിയിട്ട് നാളുകളായില്ലേ, എന്നിട്ടും എന്നെ സാറിന് വിശ്വാസമില്ലേ? എടാ ശരി, നീ അല്ല അങ്ങനെ ചെയ്തെങ്കിൽ തേനിൽ വിഷം കലർന്നത് എങ്ങനെയാണെന്ന് പോയി കണ്ടുപിടിക്കടാ. അല്ലാതെ ഒരു രക്ഷയുമില്ല. നിന്നെ തേടി പോലീസുകാരെത്തും, അവർ നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലിട്ട് കൂമ്പിടിച്ച് കലക്കും. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ നിനക്ക് സത്യം കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ഫോൺ കട്ട് ചെയ്യുക. ഹലോ ഹലോ സാറേ, സാർ ഷോ കട്ടായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക മാമാ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ നിലവിളിച്ച് വേലു അങ്ങോട്ട് ഓടി ചെല്ലുക. എന്താടാ, എന്തു പറ്റി, നീ എന്തിനിങ്ങനെ നിലവിളിക്കുന്നേ? പോയി മാമ, പോയി, എല്ലാം പോയി. എന്ത് പോയിന്ന് മാമ? ഞാനിവിടുന്ന് കൊടുത്തുവിട്ട തേനുണ്ടല്ലോ, ആ അതെ, അതിനകത്ത് വിഷം കലർന്നിട്ടുണ്ടായിരുന്നു എന്ന്. വിഷമോ? എന്തൊക്കെയാടാ വേലു നീ പറയുന്നത്, വിഷമോ എന്നും നമ്മുടെ മാമൻ. അത് കേട്ടതും അതെ അതെ മാമ, തേനിനകത്ത് വിഷം ഉണ്ടായിരുന്നെന്നും പറഞ്ഞിപ്പോ രതീഷ് സാർ എന്നെ വിളിച്ചിരുന്നു. ആ തേൻ കുടിച്ച ഇവിടെ വന്നു പോയ സാറിൻ്റെ അച്ഛനിപ്പോ ICUലാ, സീരിയസ് ആന്നാ കേട്ടത്. എൻ്റെ മലദൈവങ്ങളെ, എന്ത് പണിയാടാ നീ കാണിച്ചത്? കാട്ടിനകത്ത് പോയി തേനെടുത്തോണ്ട് വന്നിട്ട് വൃത്തിയും വെടിപ്പോടും വേണ്ടേടാ അതൊക്കെ അവർക്ക് കൊടുക്കാൻ. എടാ അവരൊക്കെ പണവും പിടിപ്പും ഉള്ളവരാ. അങ്ങനെയുള്ളപ്പോ നമ്മളൊക്കെ പെട്ടുപോയാലുണ്ടല്ലോ പിന്നെ ജീവിതകാലം മുഴുവനും നമുക്കൊന്നും പുറം ലോകം കാണാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല നല്ല വൃത്തിയോടെയും വെടിപ്പോടെയും വേണം കൊടുക്കാൻ. അതറിയാതെയാണോ വേലു നീ അങ്ങനെ ചെയ്തത്? അത് കേട്ടതും അയ്യോ ഒരിക്കലുമില്ല സാർ, ഒരിക്കലുമില്ല മാമ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല വൃത്തിയോടെയും ശുദ്ധിയോടെയും തന്നെയാണ് ഞാൻ ആ തേന് കൊടുത്തത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന എന്തോ ഒരു വിഷമാണ് ആ തേനിനകത്ത് കലർന്നിരിക്കുന്നത്. അതാ മാമ എൻ്റെ ടെൻഷൻ. എന്തായി കാണുമെന്തോ ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കും അതെല്ലാം മറിഞ്ഞെന്ന് ഗംഗാപ്രസാദ് കേട്ട് സന്തോഷിക്കുക. ഈ സമയം അമലു വരിക. എന്താപ്പാ, എന്തു പറ്റി? ഒന്നും പറയണ്ട മോളെ, ഇവൻ ആ സാറന്മാരിക്ക് കൊടുത്തുവിട്ട തേനിനകത്ത് വിഷം കലർന്നു. ആ തേൻ കുടിച്ച് ആ സാറിൻ്റെ അച്ഛൻ ആ ഹോസ്പിറ്റലിലാന്നാ കേട്ടത്. തലയ്ക്ക് വെളിവില്ലാതെയാ വേലു നീ നടക്കുന്നേ. ഇനി നീ അങ്ങനെ നടന്ന് നടന്ന് എന്തായാലും തേനിൽ വിഷം കലർത്തിയോടാ? എൻ്റെ മാമ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മാമ. നീയേ പെണ്ണുങ്ങളെ വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് പറയുന്നത് സത്യ. നീ കുറച്ച് ദിവസമായി എൻ്റെ മോളെ വിഷമിപ്പിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ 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 കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ വേലു, നിന്നെ പിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇനി പോലീസുകാർ വരും, നിന്നെ അറസ്റ്റ് ചെയ്തോണ്ട് അവർ പോകും. അത് കേട്ടതും നമ്മുടെ വേലുവിന് പേടിയായി. മാമ ഞാനൊരു തെറ്റും ചെയ്യാതെ അവരെന്തിനാ മാമ എന്നെ അറസ്റ്റ് ചെയ്യുന്നേ? എടാ നീ കൊടുത്ത തേനിലാണ് വിഷം കലർന്നിരിക്കുന്നത്, അങ്ങനെയുള്ളപ്പോ നിന്നെയല്ലേ അവർ അറസ്റ്റ് ചെയ്യും. മാമ സത്യമായിട്ടും എടാ, നീ ചെയ്തിട്ടില്ലെങ്കിലും പോലീസുകാർ നിന്നെ പിടിക്കും, അവർ നിന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് കേട്ടതും നമ്മുടെ വേലുവിന് പേടിയായി. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ലല്ലോ മാമ. നീ പേടിക്കണ്ട, നീ തെറ്റ് ചെയ്തിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുക. എടാ, മലദൈവങ്ങളെ വിശ്വസിച്ച് ഈ കാട്ടിനകത്ത് ഇതുവരെ ഒരു തെറ്റും നടന്നിട്ടില്ല, എന്നാ ഇന്ന് നടന്നിരിക്കുന്നു. അതിന് കാരണക്കാരൻ നീയാ. നിനക്ക് തീരെ സമനില, തലയ്ക്ക് വെളിവില്ലാതെയാ നീ നടക്കുന്നത്. വേലുവിനെയും നീ സോറി അമലുവിനെ നീ ഒരുപാട് സംശയിക്കുന്നുണ്ട് വേലു. അത് കേട്ടത് മാമ അതൊക്കെ വീട് മാമ, എനിക്കിനി ഒരു സമാധാനം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേലു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദ് അകത്തിരിക്കുമ്പോൾ നമ്മുടെ അമലു അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അമലു പറയാ, ദേ അറിഞ്ഞ വിനായകേട്ടാ, ആ വേലു കൊണ്ടുപോയി കൊടുത്ത തേൻ കുടിച്ചിട്ട് ആ സാറിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു, അതിലെന്തോ മാരകമായ വിഷം കലർന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അത് കേട്ടതും ആണോ, അങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നും നമ്മുടെ ഗംഗാപ്രസാദ്, അതേ വിനായകേട്ടാ, അവനല്ലെങ്കിലും ഇത്തിരി ഇത്തിരി അഹങ്കാരം കൂടുതലാ, എന്തുമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്തോരം എന്നെ കരയിപ്പിച്ചിട്ടുണ്ട്. അനുഭവിക്കട്ടെ, എല്ലാം അനുഭവിക്കട്ടെ. എനിക്ക് അവനെ ഇഷ്ടമല്ല വിനായകേട്ടാ, എനിക്ക് അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ അറിയാം, എന്നാൽ അവൻ അതൊന്നും ഒരു തുള്ളി പോലും അറിയില്ല. വിനായകേട്ടനും എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം. അങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ആ വേലുവിനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക എൻ്റെ അപ്പയും അമ്മയും ഒക്കെ. അങ്ങനെ വരുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്കയാളെ തീരെ ഇഷ്ടമല്ല വിനായകേട്ടാ. അതുകൊണ്ട് തന്നെ അയാളെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. എന്തായാലും ഇപ്പോൾ ഒരു സമാധാനമുണ്ട്, ഇനി ഈ കാട്ടിൽ അവൻ്റെ ശല്യം ഉണ്ടാവില്ല. അവനെ പോലീസുകാർ കൊണ്ടുപോകും. മലദൈവങ്ങൾക്ക് നിരക്കാത്തതാ അവൻ ചെയ്തത്. ആ തേനിനകത്ത് വിഷം കലർത്തി അവനോട് ഇനി ക്ഷമിക്കാൻ പോലീസുകാർക്ക് കഴിയില്ല. എന്തായാലും ആ വേലുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമാവും വിനായകേട്ടാ. ശേ, എന്തായാലും നിന്റെ ടെൻഷൻ വേറെയാ മോളെ, എന്നാ എൻ്റെ ടെൻഷൻ അത് കുടിച്ച് അവൻ്റെ അച്ഛൻ മാത്രമേ ആപത്ത് സംഭവിച്ചുള്ളൂ എന്ന് ഓർക്കുമ്പോഴാ. എല്ലാവരും കുടിക്കേണ്ടതായിരുന്നു, ആ കാർത്തികയും ലക്ഷ്മിയൊക്കെ കുടിക്കേണ്ടതായിരുന്നു. എല്ലാവരും കുടിച്ചിരുന്നെങ്കിൽ സമാധാനമായ എന്നെ. ദേ വിനായകേട്ടാ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ അപ്പ എന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. എന്നെ വിഷമിപ്പിച്ചത് കൊണ്ടാ വേലുവിന് ഇങ്ങനൊരു ആപത്ത് സംഭവിച്ചെന്ന് അപ്പ ഇപ്പൊ കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഈ കാട്ടിലെ നിയമം എന്താണെന്ന് അറിയാമോ? ഒരു പെണ്ണ് പിഴച്ചു പോയാൽ ആ പെണ്ണിനെ നാട് വിലക്കേണ്ടി വരും. അങ്ങനെ എന്നെ എൻ്റെ അപ്പന് ഊര് വിലക്കി വെക്കേണ്ടി വരും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പനത് മരിക്കുന്നതിന് തുല്യ. ഞാൻ ചെയ്തിരിക്കുന്നത് വലിയൊരു തെറ്റാ വിനായകേട്ടാ. അതുകൊണ്ട് വിനായകേട്ട എത്രയും പെട്ടെന്ന് ഇവിടെ എല്ലാവരും എല്ലാം അറിയുന്നതിന് മുമ്പ് എന്നെയും കൊണ്ട് ഇവിടെ നിന്ന് പോകണം. പോകുമോ വിനായകേട്ട? അപ്പോൾ നമ്മുടെ ഗംഗാപ്രസാദ് പോകാം, നമുക്ക് ഉറപ്പായിട്ടും പോവാം. അത് നാളെ തന്നെ ആയാൽ അത്രയും നല്ലത് വിനായകേട്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലു ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദ് ആലോചിക്കുക, നിന്നെയും കൊണ്ട് പോകുമൊന്നുമില്ല, പക്ഷെ എനിക്കിവിടെ നിന്ന് പോയേ പറ്റൂ മോളെ. എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ ചന്ദ്രസേനൻ ഹോസ്പിറ്റലിലായി. അതിൻ്റെ സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, എന്തൊക്കെ സംഭവിച്ചാലും ശരി.
ഓരോരുത്തരോരുത്തരായിട്ട് ആ തേൻ കുടിച്ച് ഹോസ്പിറ്റലിലാകണം. അതിൽ ഞാനിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ ചന്ദ്രസേനൻ തട്ടിപ്പോണം. അങ്ങനെ കിരണിന്റെയും കല്യാണിയുടെയും കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ടവർ മരിച്ചു പോയതുകൊണ്ട് അവർ ചിലപ്പോൾ പിന്മാറിയിരിക്കും, എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നതിൽ പിന്നെ അവർ തയ്യാറാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗ ആലോചിച്ചുകൊണ്ടിരിക്കുക. വിനായകേട്ടാ, ഉടനെ തന്നെ ഫോറസ്റ്റുകാർ ഇവിടെ എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഈ വീട് മുഴുവൻ അരിച്ചു പറക്കും. അപ്പോൾ വിനായകേട്ടൻ ഇവിടുന്ന് മാറി നിന്നോണേ, വിനായകേട്ടനെങ്ങാനും കണ്ടാൽ അത് പ്രശ്നമാവും. അത് കേട്ടത് ഗംഗാപ്രസാദ് ശരി എന്ന് തലയാട്ടുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ ഡോക്ടറിൻ്റെ അടുത്തെത്തി. ഡോക്ടറെ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. ഈ കാട്ടുമൃഗങ്ങളെ കൊല്ലാനായിട്ട് വെക്കുന്ന വിഷം എന്ന് പറയുന്നത് കാട്ടിലെ ചെടികളിൽ നിന്ന് തന്നെ എടുക്കാവുന്നതാണ്. അരളി വിഷം, അങ്ങനെ പല വിഷങ്ങളും ഉണ്ട്. ആ വിഷം അല്ലാതെ ഇത് വേറെ ഏതോ ഒരു മാരകമായ വിഷമാണ്. ഇത് കാട്ടിലെങ്ങനെ വന്നു എന്നൊന്ന് കണ്ടുപിടിക്കണം. പിന്നെ ഈ വിഷം വെച്ച് കാട്ടിലുള്ളവരെന്താണ് ചെയ്യുന്നത് അതും അറിയണം. കാട്ടിലെ മൃഗങ്ങളെ കൊല്ലാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത്രയും കൊടൂരമായ ഒരു വിഷം എങ്ങനെ തേനിൽ കലർന്നു? അതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും തേൻ കൊണ്ടുവരുന്ന പയ്യൻ നല്ല പയ്യനാണെന്ന് കിരൺ പറഞ്ഞ സ്ഥിതിക്ക് ആ കാട്ടിൽ വേറെ ആരെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ചിന്തിക്ക്, അതായിരിക്കും നല്ലത്. അതെ അതെ ഡോക്ടർ, ഞാനത് അന്വേഷിക്കുന്നുണ്ട്. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? കുറച്ച് പോയിസനെ ഉള്ളിൽ ചെന്നിട്ടുള്ളൂ. നാക്കിൽ വെച്ചപ്പോൾ തന്നെ അതിൻ്റെ എഫക്റ്റ് കാട്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്ര മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്ന്. എന്തായാലും ഇപ്പൊ സാറിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സൂക്ഷിക്കണം. ഇനി അങ്ങോട്ടേക്ക് ഭാവിയിൽ ശരീരത്തിന്റെ ഓരോരോ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടായാൽ അത് ആ വിഷത്തിന്റെ ഇതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുക. ഇത് കേട്ടത് കിരൺ ആകെ ടെൻഷനായി. കിരൺ ഓടി അവിടെ നിന്നും അത് കാട്ടിലേക്ക് അന്വേഷിക്കാനായിട്ട് പോകാനായിട്ട് റെഡിയാവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേലുവിനെയാണ്. വേലു മൂപ്പനും നമ്മുടെ മൂപ്പത്തേക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോലീസുകാർ വരിക. മാമ, ദേ ഫോറസ്റ്റുകാർ വരുന്നു. അത് കണ്ടതും ഗംഗാപ്രസാദ് ജനൽ വഴി നോക്കി ചിരിക്കുക. മാമ, എനിക്ക് പേടിയാവുന്നു മാമ എന്നും പറഞ്ഞുകൊണ്ട് വേലു ഓടാൻ ശ്രമിക്കടാ, നീ എങ്ങോട്ടാ ഓടുന്നേ? ഞാൻ ഒളിച്ചിരിക്കാം മാമ. എടാ, നീ ഓടിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ നിന്നെ സംശയിക്കും, ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂപ്പൻ വേലുവിനെ അവിടെ പിടിച്ചു നിർത്തുക. അപ്പോഴത്തേക്കും പോലീസുകാർ വേലുവിൻ്റെയും മൂപ്പൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈ സമയം എല്ലാവരും ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.